A R M പെറ്റ്സ് ഹോമിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്ന് നമുക്ക് ഒരുപാട് പറവകൾ തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ പറവകൾ ബൾക്ക് സെയിലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഫാൻസി പ്രാവുകളും സൺകൊന്യൂറും ഒക്കെ ആ, നമുക്ക് ഇന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ ഫോൺ ചരിച്ചു പിടിച്ചിട്ടുള്ള വീഡിയോസ് ഒന്ന് എടുത്ത് അയ- അയച്ചു തരാൻ ശ്രമിക്കുക. അതോടെ തന്നെ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷനും കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ആ, പറവകളാണ് നമുക്ക് വന്നേക്കുന്നത്. ഇവർ പറവ വളർത്ത് നിർത്തുവാണ്. അങ്ങനെ പറവകൾ മൊത്തം ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്ത് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. റേറ്റ് സ്റ്റാർട്ടാവുന്നത് നാനൂറ് മുതലാണ് കേട്ടോ. നാനൂറ് മുതൽ അങ്ങോട്ട് മുകളിലോട്ടാണ് ആ, പ്രാ- പറവകളുടെയൊക്കെ റേറ്റ് വരുന്നത്. എല്ലാം അത്യാവശ്യം പറപ്പിച്ചിട്ടുള്ള നല്ല പറവകളാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഒരുപാട് പറവകൾ ഇവർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അടുത്തത് വീണ്ടും നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. ഇവിടുന്ന് എട്ട് പറവകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ കാണുന്നത് അവരുടെ വാട്സപ്പ് നമ്പറാണ്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ് ഫുള്ളും അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. എട്ട് പറവകളാണ്, നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം.
അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ ഏഴ് പറവകളും ഒരു നാടനുമാണ് കൊടുക്കാനുള്ളത്. നാല് ഫീമെയിലും മൂന്ന് മെയിലുമാണ് പറവകൾ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് പീസിന് മുന്നൂറ് രൂപയാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന പറവകളെയൊക്കെ സ്വന്തമാക്കാം. ഈ ഏഴ് പറവകൾ എടുത്തു കഴിഞ്ഞാൽ ആ നാടൻ പ്രാവുകൾ ഫ്രീ ആയിട്ട് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ കോഴിക്കോടാണ് സ്ഥലം. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് കൊണ്ട് എത്തിച്ചേരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. ടോട്ടൽ ഏഴ് പറവയും ഒരു നാടനുമാണ്. റേറ്റ് ഒന്നുകൂടെ പറയാം. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ മുന്നൂറും ബൾക്കായിട്ട് മൊത്തത്തിൽ എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന മെയില് പറവയാണ്. പത്ത് മണിക്കൂർ പറപ്പിച്ചിട്ടുണ്ട്. കൊടുക്കാനിട്ടേക്കുവാണ്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒറ്റ പീസ് മെയിൽ കൊടുക്കാനുണ്ട്. അറുന്നൂറ് രൂപയാണ്. പത്ത് മണിക്കൂർ പറപ്പിച്ചിട്ടുള്ള പറവയാണ് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. മുന്നൂറ് രൂപയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല കേട്ടോ. അടുത്തത് എറണാകുളത്ത് നിന്നാണ് ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാൻ ഉള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അതല്ല ജോഡിയായിട്ടാണെങ്കിൽ എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും എറണാകുളത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. ജോഡിയായിട്ട് എടുക്കുവാണെങ്കിൽ ആയിരം രൂപയാണ് ചോദിക്കുന്നത്. സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്ഥലം എറണാകുളമാണ്. സിംഗിള് അറുന്നൂറും ജോഡിക്ക് ആയിരവുമാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് മലപ്പുറം തിരൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കാണുന്ന ഒരു മെയിൽ കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. മലപ്പുറം തിരൂരിൽ നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പറവകളെ മൊത്തം കൊടുക്കാനുള്ളതാണ്. എഴുന്നൂറ് രൂപയാണ് പീസിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറച്ച് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തത് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പറവകളെ മൊത്തവും കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ദാ ഈ കാണുന്ന ഷോ ക്വാളിറ്റിയിലുള്ള ഒരു പെയർ കിങ് കൊടുക്കാനുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു പെയർ കിങ് ആണ് നമുക്ക് വന്നേക്കുന്നത്. ആയിരത്തി എണ്ണൂറാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ഒരു പെയർ ഫാൻറ്റൈൽ കൊടുക്കാനുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയർ ഫാൻറ്റൈലാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ ഫാൻറ്റൈൽ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അടുത്തത് ഒരു പെയർ ഹംഗേറിയനാണ്. ഇത് ഈ കാണുന്ന ഹംഗേറിയനാണ് കൊടുക്കാനുള്ളത്. ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായി ഈ കാണുന്ന ഒരു പെയർ റാംപൂരിയാണ് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ റാംപൂരി എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി അറുന്നൂറാണ്, സ്ഥലം പാലക്കാടാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ കാണുന്ന ഒരു പെയർ മുഗിയാണ് നമുക്ക് വന്നേക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ഈ ഈ കാണുന്ന മുഗിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ മുഗി എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു പെയർ ഫ്രില്ല് കൊടുക്കാനുള്ളതാണ്. രണ്ടായിരത്തി ഇരുന്നൂറാണ് ഈ കാണുന്ന പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഫ്രില്ല് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. പാലക്കാടാണ് കേട്ടോ സ്ഥലം. അടുത്തത് ഈ കാണുന്ന ഒരു പെയർ ഫാൻറ്റൈലാണ്. നല്ല ഷോ ക്വാളിറ്റി ബേർഡാണ്. അപ്പോൾ ആയിരത്തി മുന്നൂറാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വന്നേക്കുന്നത് ഒരു പെയർ ജംബോ സൈസ് ഫാൻറ്റൈലാണ് കേട്ടോ ഈ കാണുന്നത്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. ഈ കാണുന്ന ബീറ്റൽ ക്രോസിൽ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മുട്ടനും ഒരു ഫീമെയിലുമാണ് കൊടുക്കാനുള്ളത്. പത്ത് മാസം പ്രായമുണ്ട്. ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്നത് വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ രണ്ട് ഫീമെയിൽ പപ്പീസാണ് ഈ കാണുന്നത് കേട്ടോ കൊടുക്കാനുള്ളത്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പീസിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതും ഗോൾഡൻ റിട്രീവറാണ്. അതിൻ്റെ മെയിൽ പപ്പീസാണ് കേട്ടോ. ഇതിനും ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ തന്നെയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തതായിട്ട് മലപ്പുറം മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുണ്ട്, രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇത് കൂടാതെ ഒരു മെയിൽ, ഇതായി കാണുന്ന ഒരു മെയിൽ കൊടുക്കാനുണ്ട്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. മൂന്നും കൂടെ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ, ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.